125 വർഷങ്ങൾക്ക് മുമ്പ് മധ്യ തിരുവിതാംകൂറിൽ സംഭവിച്ചതായി പറയപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുള്ള ഉദ്വേഗജനകമായൊരു സംഭവകഥയുടെ സ്വതന്ത്ര നാടക രൂപമാണ് നാഗവല്ലി മനോഹരി.
തേനോ പൂന്തേനോ മോഹപ്പൂമുത്തോ പൂവോ പൂങ്കാറ്റോ പൂവാരും പൂങ്കുയിലോ.
மரியாதை இல்லாம பேசினா மண்டை உடைச்சிடுவேன். பேரட்டு கிழவா. ஒன்னோ.
யாராலும் வெல்ல முடியாத பெரும் சக்தியோடு இவ ஆடுவா.
എനിക്ക് മലയാള നാട്ടുകാരനായ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവനോടൊപ്പം ഞാൻ കളിച്ചു വളർന്നത്, നൃത്തം പഠിച്ചത്, പാട്ട് പഠിച്ചത്. കലർപ്പില്ലാത്ത സ്നേഹവും മലയാളമൊക്കെ എന്നെ പഠിപ്പിച്ചത് അവനാ, ആ മലയാളത്താൽ.
எங்க குறதீர நல்வாக்க தரணும், தீமை விரைந்தோட வின தீர்க்கணும். இந்த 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 மணியே.
എന്താ തമ്പ്രാക്കന്മാരെ, അവരൊക്കെ എന്ന് കാറ് വാങ്ങിക്കാനാണ്? അഥവാ വാങ്ങിച്ചാ തന്നെ അവരോട്ടിക്കാൻ എന്ന് പഠിക്കും.
ചോദ്യങ്ങൾ വേണ്ട, ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ.
உன்னை தேடி எல்லை மீறி மெல்ல தெளித்து வருவா. മനോഹരി.